എന്തോ കാണിക്കുവാ ശ്ശേ, ഒരു മര്യാദക്ക് ഇരിക്കത്തുമില്ല ഞാൻ എപ്പോഴെപ്പോഴും എനിക്ക് വഴക്ക് പറയാൻ പറ്റില്ല കേട്ടോ ദേഷ്യം വരുന്നില്ലേ
മഞ്ജു വഴക്ക് പറയുന്നു
ഈ ഞാൻ വഴക്ക് പറയുന്നത്
ഉമ്മ വഴക്ക് പറയുന്നു
ഇത് മര്യാദക്കിരുന്നില്ല ഞാൻ വഴക്ക് പറയും മര്യാദക്കിരുന്നില്ല ഞാൻ വഴക്ക് പറയും നീ എന്ത് മര്യാദ
ആ അടിച്ച്
പിന്നെ
അടിച്ചു മഞ്ജു ഉമ്മ അടിച്ച്
മര്യാദക്കൊക്കെ ഇരുന്നൂടെ
ഉമ്മ അടിച്ചോണ്ടാ ഉമ്മ അടിച്ച്.
ഇത് ഉണ്ണി മര്യാദക്ക് എന്നെ വഴക്ക് പറയുന്നുണ്ടല്ലേ ഈ- ഈ മുഖത്ത് തന്നെ എടുത്തിട്ടടിക്കുന്നു എന്നെ വഴക്ക് പറ ആ. മര്യാദക്ക് നീ നിന്റെ ഉമ്മയടുത്ത് മര്യാദക്ക് ഇരിക്കാൻ പറ ആ, നിന്റെ ഉമ്മയടുത്ത് മര്യാദക്ക് ഇരിക്കാൻ പറ പിന്നല്ലേ എന്നെ നീ പറ നിന്റെ ഉമ്മയെ പേടിക്ക് നിന്റെ ഉമ്മ മര്യാദക്ക് ഇരിക്കാൻ പറ അള്ളാ. എന്റെ ക- ആ, ഇത് ആരാടി നിന്നെ ഈ പഠിപ്പിച്ച് കൈയൊക്കെ മടക്കിയിരിക്കാൻ റബ്ബെന്റെ കഴുത്ത് നിന്റെ ഉമ്മയെ മര്യാദ.